മാലിന്യമുക്ത നവകേരളം 2024-25 നഗരസഭാതല ഏകദിന ശില്പശാല. ഉറവിട മാലിന്യം സ്വായത്തമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മാലിന്യമുക്ത നവകേരള പദ്ധതി. സംസ്ഥാനതല, ജില്ലാതല ക്യാമ്പുകൾക്ക് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ തലത്തിൽ ശില്പശാല സംഘടിപ്പിക്കുന്നത്. മരട് നഗരസഭാ ശില്പശാല കുണ്ടന്നൂർ പെട്രോ ഹൗസിൽ നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിനി തോമസ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, സിബി സൈവർ എന്നിവർ സംസാരിച്ചു. പദ്ധതി വിശകലനം നടത്തി ഹെൽത്ത് ഇൻസ്പെക്ടർ ജേക്കബ്സൺ, മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഹുസൈൻ എന്നിവരും സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി പോൾ, നഗരസഭാ സെക്രട്ടറി എൻ ആസിം എന്നിവരും സന്നിഹിതരായിരുന്നു. എന്റെ മരട് ക്ലീൻ മരട് എന്ന പദ്ധതിയുമായി കൂട്ടിച്ചേർത്ത് പോകാവുന്നൊരു പദ്ധതി കൂടിയാണ് ഇത്. എന്നിട്ട് പോലും ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും പ്രാതിനിധ്യക്കുറവ്, അസാന്നിധ്യവും ബൃഹത്തായ പദ്ധതിയുടെ ശോഭ കെടുത്തി എന്ന് വേണം പറയാൻ. വിവിധ മാലിന്യ പദ്ധതി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വിശകലനത്തിൽ പോലും വേണ്ട താല്പര്യമില്ലായ്മ ഈ പദ്ധതി എത്രത്തോളം മരട് നഗരസഭയിൽ വിജയിക്കുമെന്ന ആശങ്കയിലാണ് പങ്കെടുത്ത ജനപ്രതിനിധികൾ മീഡിയയോട് പങ്കുവച്ചത്.
പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
മാർച്ച് മാസത്തിൽ തുടക്കം കുറിച്ച മാലിന്യമുക്ത നവകേരളത്തിന്റെ ഈ വർഷത്തെ അവലോകനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രവർത്തനം എത്രമാത്രം നമുക്ക് നടത്താൻ സാധിച്ചു എന്നതിനെക്കുറിച്ച് വളരെ വിശദമായ ചർച്ച നടത്തുന്നതിനും വരും വർഷങ്ങളിലേക്ക് നമുക്ക് എന്തെല്ലാം പദ്ധതികളാണ് രൂപപ്പെടുത്തേണ്ടതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ഇതുപോലുള്ള യോഗങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മരട് നഗരസഭയെ അല്ലെങ്കിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് ഒന്നാണ് മാലിന്യം. കാരണം നമുക്കറിയാം, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുകളും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് എത്രമാത്രം നല്ല രീതിയിൽ നമുക്ക് അത് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തുമ്പോൾ നമുക്ക് അത് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് എത്തുവാൻ ഒട്ടും തന്നെ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. കാരണം 90% സബ്സിഡി കൊടുത്തുകൊണ്ട് ഉറവിട മാലിന്യ സംസ്കരണത്തിന് നിരവധി പദ്ധതികളാണ് ഈ പറയുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്നത്. മരട് നഗരസഭ തന്നെ ബയോബിന്നും ബയോഗ്യാസും പൈപ്പ് കമ്പോസ്റ്റ് അതെല്ലാം 90% സബ്സിഡിയോടുകൂടി ഇന്ന് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും അത് വാങ്ങുന്ന ആളുകൾ നല്ല രീതിയിൽ മാലിന്യം സംസ്കരിക്കാതെ അതെല്ലാം ചാക്കിൽ കെട്ടി അല്ലെങ്കിൽ കവറിൽ കെട്ടി തൊട്ടടുത്ത പറമ്പിലോ തൊട്ടടുത്ത റോട്ടിലോ വലിച്ചെറിയുന്ന ഒരു സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി മാറുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള ഒന്ന്. ലേക്ക് കടക്കുമ്പോൾ നമുക്ക് നമ്മുടെ മാലിന്യ സംസ്കാരത്തിൽ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾക്ക്, കാരണം മുതിർന്ന ആളുകൾക്ക് ഇനി എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല എന്നാണ് ഈ നിരവധി വർഷങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചിട്ടയോടുകൂടി വരുവാനുള്ള ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടാക്കി കൊടുത്താൽ നമുക്ക് വരുന്ന തലമുറയെങ്കിലും നമുക്ക് മാലിന്യം വലിച്ചെറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്ത് മാലിന്യം കൊണ്ട് നിറയാത്ത ഒരു നാടായി നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടും നമ്മളെ പോലുള്ള, കാരണം അത്ര പ്രധാനപ്പെട്ട പരിപാടി, അപ്പോൾ എന്തുകൊണ്ടും ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഇവർ പറയുന്ന വർഷം അവസാനിക്കുമ്പോൾ നമുക്ക് മരടിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. കാരണം മെട്രോൻ്റെ ഒരു മീറ്റിംഗ് 11 മണിക്ക് എറണാകുളത്ത് നടക്കുകയാണ്. അപ്പോൾ ഞാനും സെക്രട്ടറിയും പോകും. അവസാനം വരെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കിരിക്കുവാൻ പറ്റാത്ത ഒന്നാണ്. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മുന്നോട്ട് വന്നാൽ മാത്രമേ 2025-ഓട് കൂടി വൃത്തിയുള്ള കേരളം എന്നുള്ള നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നടന്നെത്താൻ കഴിയൂ എന്നത് നാം എല്ലാവരും നല്ലതുപോലെ മനസ്സിലാക്കേണ്ടതാണ്. ആ നിലയിൽ നഗരസഭ ഇപ്പോൾ വിളിച്ചുകൂട്ടിയിട്ടുള്ള ഈ യോഗത്തിൻ്റെ പങ്കാളിത്തം കാണുമ്പോൾ ആ നിലക്കുള്ള ഒരു ബഹുജന മുന്നേറ്റം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ വന്നിട്ടുള്ള പോരായ്മ പരിഹരിച്ചുകൊണ്ട് നമുക്ക് വരും നാളുകളിൽ ഈ മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് അല്ലെങ്കിൽ മരടിനെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾക്ക് ഏതെല്ലാം രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ മരട് നഗരസഭയെ മാലിന്യമുക്തമാക്കിക്കൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ശില്പശാല ഇവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഒരു കൂട്ടായ്മ കൊണ്ട്, നമ്മുടെ ഒരു സഹകരണം കൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ ഒരു മരട് നഗരസഭയിൽ വളരെയധികം പദ്ധതികൾ, അതായത് ഏകദേശം 7000-ത്തോളം കുടുംബങ്ങൾക്ക് നമ്മൾ ബയോബിൻ, ബയോഗ്യാസ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സഹായത്തോടുകൂടി നമ്മൾ ജൈവ മാലിന്യങ്ങളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് അത് സെഗ്രിഗേറ്റ് ചെയ്ത് നല്ല രീതിയിൽ അത് ഡിസ്പോസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരുടെ സഹായത്തോടുകൂടി നല്ല രീതിയിലും പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
എടുക്കണം എന്നുള്ള തീരുമാനത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ ശില്പശാല വിളിച്ചു ചേർത്തത്. അപ്പോൾ അതിൻ്റെ ആമുഖം എന്ന പോലെ നമുക്കൊന്ന് പറയാനുള്ളത് നമ്മുടെ നിലവിലുള്ള നമ്മുടെ അവസ്ഥ. മരട് എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ ചെറിയ ഒരു പട്ടണമാണ്. അതിൽ ടൗൺഷിപ്പ് ആണെങ്കിൽ പോലും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം. നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് നമുക്ക് സ്ഥല ലഭ്യത വളരെ കുറവാണ്. 2 സെന്റിലും 3 സെന്റിലുമാണ് കൂടുതൽ ആൾക്കാർ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മരട് നഗരസഭ ഇത് ഉണ്ടായെന്ന് പറഞ്ഞാൽ നഗരസഭയാകുന്നതിന് മുമ്പ് തന്നെ ഈ നഗരസഭ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ആരുൽപ്പാദിപ്പിക്കുന്ന മാലിന്യമാണെങ്കിലും അത് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം എന്ന ലക്ഷ്യവുമായിട്ടാണ് നഗരസഭ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ബാക്കിപത്രമാണ് നമ്മൾ ആദ്യകാലം മുതൽ പൈപ്പ് കമ്പോസ്റ്റ് മുതൽ ഇന്ന് നമ്മൾ അവസാനം നിൽക്കുന്ന അല്ലെങ്കിൽ ബൊക്കാഷി ബക്കറ്റിലൊക്കെ ജീവിനടക്കമുള്ള ഉറവിട മാലിന്യ സംസ്കരണ ഉപാധികളുമായി മുമ്പോട്ട് പോകും. മരട് നഗരസഭയിൽ നിലവിലുള്ളത് ഏകദേശം താമസമുള്ള വീടുകൾ 12,435 എണ്ണം, അത് 13,000-ലേക്ക് കടക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഏകദേശം 60-70% ആൾക്കാർക്ക് നാളിതുവരെ ഉറവിട മാലിന്യ സംസ്കരണ നമ്മൾ വിതരണം നടത്തി കഴിഞ്ഞു. ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു മോണിറ്ററിങ്ങും നഗരസഭ നടത്തുന്നു. അപ്പോൾ ഇതിൽ എല്ലാവരും ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ കാണുന്നില്ല. പക്ഷേ മുനിസിപ്പാലിറ്റിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും സ്വന്തമായിട്ട് മാലിന്യ സംസ്കരണ ഉപാധികൾ നൽകുക എന്നത് മാത്രം. അതുമായി പദ്ധതികളുമായി മുനിസിപ്പാലിറ്റി മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം 70% പൂർത്തീകരിച്ചു. പിന്നെ ഇവിടെയുള്ളത് ബൾക്ക് ജനറേറ്റേഴ്സായ ഫ്ളാറ്റുകൾ, സ്ഥാപനങ്ങളാണ്. ഇവിടെ താമസിക്കുന്ന ഫ്ളാറ്റുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കുമെല്ലാം അവർക്ക് കേന്ദ്രീകൃത അവസ്ഥയിലുള്ള ഫ്ളാറ്റിൽ ഒരു ഫ്ളാറ്റ് ഒരു യൂണിറ്റ് എന്ന നിലയിൽ ക്രെഡായിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി എയറോബിക് ബിന്നുകൾ അവർ നൽകിയിട്ടുണ്ട്. അങ്ങനെ അവർ സംസ്കരിച്ചു വരും. പിന്നെ നമുക്കുള്ളത് ഇവിടെയുള്ള ബൾക്ക് വേസ്റ്റ് ജനറേഷനുള്ള ഹോട്ടൽസ്, സ്ഥാപനങ്ങൾ, അവരെല്ലാവരും ഇന്ന് ഒരു സ്വകാര്യ ഏജൻസി വഴി അവർ മാലിന്യം നീക്കം ചെയ്യുകയാണ്. അത് നഗരസഭയുടെ കൺട്രോളിലാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരെങ്ങനെ കൊണ്ടുപോകുന്നു, എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന കാര്യത്തിലേക്കൊക്കെ വളരെ വിശദമായ പഠനം നടത്തിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ നമ്മുടെ മാലിന്യ സംസ്കരണത്തിന് വിലങ്ങുതടി എന്ന് ഞങ്ങൾ കാണുന്നത് ഇവിടെയുള്ള അന്താരാഷ്ട്ര പച്ചക്കറി മാർക്കറ്റാണ്. ഈ അന്താരാഷ്ട്ര പച്ചക്കറി മാർക്കറ്റിൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് നിലവിൽ അതിനുപയുക്തമായ രീതിയിലുള്ള സംവിധാനം അവിടെ ഇല്ല. ഇപ്പോൾ അവിടെ ചെയ്യുന്നത് വിൻഡ്രോ കമ്പോസ്റ്റിംഗ് പോലുള്ള സംവിധാനങ്ങളാണ്. അത് ഫലപ്രദമായി നടക്കുന്നില്ല എന്ന് നമുക്കറിയാം. അതിന് ഫലപ്രദമായ നടപടി നമുക്കുണ്ടാകണം. അത് ബഹുമാന്യ കളക്ടർ ചെയർമാനായിട്ടുള്ള ആ സമിതിയാണത് മുമ്പോട്ട് കൊണ്ടുവന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നഗരസഭ ഇടപെടുന്നു. ഇനി നഗരസഭയുടെ ലക്ഷ്യം ഇതോടൊപ്പം തന്നെ ഒരു സെൻട്രലൈസ്ഡ് മാലിന്യ സംസ്കരണം കൂടെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമ്മുടെ പോരായ്മ എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലലഭ്യതയാണ്. അതിനുവേണ്ടി ബഹുമാന്യ ചെയർമാൻ അടക്കം കലക്ടറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു 2 ഏക്കർ സ്ഥലം ഈ അന്താരാഷ്ട്ര പച്ചക്കറി മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുകയാണെങ്കിൽ വിൻഡോ കമ്പോസ്റ്റിംഗ് പോലുള്ള ഒരു മാലിന്യ സംസ്കരണ രീതി നമുക്ക് പിന്തുടരാനാവും. അങ്ങനെ വന്നാൽ നമുക്ക് നമ്മുടെ ഇവിടെ താമസിക്കുന്ന പല വീടുകൾക്കും ഈ ഈ ഉറവിട മാലിന്യ സംസ്കരണത്തിൽ പരാജയപ്പെട്ട വീടുകളോ സ്ഥാപനങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ജൈവമാലിന്യ സംസ്കരണം അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് ജൈവമാലിന്യം ശേഖരിക്കുവാനും അതുവഴി നമുക്ക് വിൻഡ്രോ കമ്പോസ്റ്റ് വളമാക്കി മാറ്റുവാനും നമുക്കാവും. അങ്ങനെ ഒരു പദ്ധതി നഗരസഭയുടെ മുമ്പിൽ ഉണ്ട്.